ഹായ്, homely feel gardens വാങ്ങിയിട്ടുള്ള 3 പ്ലാന്റ്സ് പോട്ട് ചെയ്തു. കുറച്ച് ദിവസം മുമ്പ് homely feel gardens വാങ്ങിയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ അൺബോക്സിങ് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ പ്ലാന്റ്സ് ആണിന്ന് പോട്ട് ചെയ്യുന്നത്. വളമൊന്നും മിക്സ് ചെയ്യാതെയാണ് പോട്ടിംഗ് എല്ലാം നടത്തുന്നത്. ഓറഞ്ച് ചെമ്പരത്തിയാണ് ആദ്യം പോട്ട് ചെയ്യുന്നത്. വേരിലുള്ള ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നർ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് പോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പോട്ടിങ്ങിന് വേണ്ടി എടുത്തിട്ടുള്ള ഈ മണ്ണുണ്ടല്ലോ, അത് നമ്മുടെ ഗാർഡനിലുള്ള മേൽമണ്ണാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മണ്ണിൻ്റെ കൂടെ വളം എന്തുകൊണ്ടാണ് ആഡ് ചെയ്യാതിരുന്നതെന്നുള്ളത് വീഡിയോൻ്റെ ഇടയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. നെക്സ്റ്റ് പോട്ട് ചെയ്യുന്നത് Violet Jasmine ചെടിയാണ്. നേരത്തെ എടുത്ത പോലെ ഗാർഡൻ സോയിൽ മാത്രം എടുത്തിട്ടാണ് വയലറ്റ് ജാസ്മിനും നമ്മൾ പ്ലാന്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ പുതിയ പ്ലാന്റ് വാങ്ങി ചിലപ്പോൾ പോട്ട് ചെയ്യുന്ന സമയത്ത് ആ ചെടി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും കരിഞ്ഞു പോകാനോ ചീഞ്ഞു പോകാനോ ഒക്കെ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് വളം കൂടിയിട്ടോ മറ്റോ ആയിരിക്കും. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ പോട്ട് ചെയ്യുന്ന സമയത്ത് ഗാർഡൻ സോയിൽ മാത്രം വെച്ച് പോട്ട് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ച് നല്ലതാണ്. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും വളം ആഡ് ചെയ്ത് കൊടുത്താലും മതി. നെക്സ്റ്റ് Bleeding heart plant ആണ് പോട്ട് ചെയ്യുന്നത്. ഈ ഒരു പ്ലാന്റിനും ഗാർഡൻ സോയിൽ മാത്രം എടുത്തിട്ടാണ് നമ്മൾ പോട്ട് ചെയ്യുന്നത്. പ്ലാന്റ്സ് എല്ലാം പോട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് വളമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്തായാലും ഈ പ്ലാന്റ് ഒന്ന് സെറ്റായിട്ട് വരട്ടെ. പോട്ടെല്ലാം ഞാൻ എന്തായാലും ഒരു തണലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. ചെറിയ പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ ഫ്ലവറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. എന്തായാലും ഇതിൻ്റെ ഡെവലപ്മെന്റ്സ് ഒക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം.